ഹലോ ഹോംലാൻഡിന്റെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം ഈ ചാനൽ ആദ്യമായിട്ടാവുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക അല്ലെങ്കിൽ ഇപ്പം തന്നെ ചെയ്യുക ഓരോ വാരം പിന്നെ ഈ ഇവരുന്നത് പാലക്കാട് ജില്ലയിലാണ് പാലക്കാട് ജില്ല കുശി അതായത് നരവ് പറയും അതായത് തച്ചമ്പാറ പഞ്ചായത്തിനാണ് അതായത് മെയിൻ മെയിൻ ടാർ റോഡിൽ വെറും അമ്പത് മീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം ഉള്ളത് നല്ല സ്ഥലമാണ് നല്ലൊരു വീടുണ്ട് താമസിയോഗ്യായിട്ടുള്ള വീടും ഈ ഒന്ന് ഇരുപത്തിയഞ്ച് അതായത് ഒന്നേ താല് ഒരേക്കറ ഇരുപത്തി അഞ്ച് സെന്റ് പറമ്പാണ് അതില് ജാതി കൗങ്ങ് പെങ്ങ് പനജാതി മരങ്ങൾ എല്ലാം ഉണ്ട് എല്ലാം അതായത് വലിയ തോട്ടമല്ല എന്നാൽപ്പുടി എല്ലാം ഉള്ള നല്ലൊരു തോട്ടമാണ് പത്ത് ഇരുപത്തി അഞ്ച് ജാതിയും കൗ അതേപോലെ തന്നെ അത്യാവശ്യം കൗങ്ങളും പിന്നെ പ്ലാവ് മാവ് പിന്നെ റബ്ബറ് നൂറ്റി സംതിങ് റബ്ബറും ഉണ്ട് എല്ലാം ഇപ്പടുന്ന നല്ലൊരു തോട്ടം തോട്ടം വരും ഈ കാണാതൊക്കെയാണ് ചട്ടിയൊക്കെ ഇഷ്ടം പോലെ ലാവിലുണ്ടായിട്ടുണ്ട് അതിന് നമുക്ക് കാണാൻ പറ്റും ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട് അതേപോലെ ഒരു വീട്ടിൽ വേണ്ട എന്തൊക്കെ വേണം അതൊക്കെ കറയ പിന്നി മരം എല്ലാം ഉണ്ട് ഇപ്പടുന്ന എല്ലാ മരങ്ങളും

അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് അപ്പൊ അവനെ ഒരു പത്ത് ഇരുപത്തിനാട്ട് ജാതിക്ക് അങ്ങനെ പറഞ്ഞ പോലെ തന്നെ മാവ് മാവ് തുടങ്ങിയിട്ടുള്ള നൂറ്റി സംരപ്പുറവും ഉണ്ട് പിന്നെ ആവി ചക്രണ്ടാവും അങ്ങനെ എല്ലാം ഒരു വീട്ടിപ്പിയോണ്ട് എല്ലാ സംഭവം ഉണ്ട് കടയപ്പിലോ തുടങ്ങിയിട്ടുള്ള എല്ലാ എല്ലാം തുടങ്ങിയിട്ടുള്ള നല്ലൊരു തോട്ടം തന്നെ അതെ തോട്ടം മീൻസ് ഒന്നേക്കാൾ ഒരേക്കുള്ള ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്തിൽ ഇരുമ്പോ സ്ഥലവും അതിൽ വരുന്ന കൃഷി സംബന്ധമായിട്ടുള്ള ഈ സംഭവം ലാവ് മാവ് കവന്ന് ജാതിക്ക പിന്നെ താമസ ചെയ്യുള്ള ഒരു വീടും എല്ലാം പിന്നെ അതും അടുത്താണ് വലിയ ദൂരമെന്നല്ല നരവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഇടക്കുകശിന്ന് ഒരു നാല് അഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം വരുന്നത് നരവ് ഷിവാണിറ്റാമിലേക്ക് പോകുന്ന വഴി അപ്പോ ഇതിന് പറഞ്ഞിട്ടുള്ള റേറ്റ് ഒത്ത വിലയിട്ട് നാല്പത് ലക്ഷം രൂപയാണ് Mae gwrs gwael yn tŵl yma. A cyntaf roeddwn i'n ddigon i'n ddigon i'n ddigon i'n i gwael. A na fe. A na fe'n ddigon i'n ddigon i'n ddigon i'n ddigon i'n ddigon i'n